മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റ് ക്ഷാമമില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അൺ എയ്ഡഡ് മേഖലയിലെ സീറ്റുകളുടെ കണക്കുകളും മന്ത്രി വാർത്താസമ്മേളനത്തിൽ ചൂണ്ടിക്കാണിച്ചു.
ഹയർ സെക്കൻഡറി മേഖലയിൽ എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് സീറ്റുകളും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് സീറ്റുകളും I T I മേഖലയിൽ അയ്യായിരത്തി നാനൂറ്റി എൺപത്തിനാല് സീറ്റും ഇവിടെ എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത് സീറ്റുകൾ മലപ്പുറം ജില്ലയിൽ എസ് എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുണ്ട്. എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത് സീറ്റുകൾ. പക്ഷേ സമരം ചെയ്യുന്നവർ പ്ലസ് വണ്ണിലുള്ള സ്കൂൾ സീറ്റല്ലാതെ മറ്റൊരു സീറ്റും അംഗീകരിക്കാൻ വേണ്ടി അവർ തയ്യാറല്ല. മലപ്പുറം ജില്ലയിൽ ആകെ കിട്ടിയ
പ്ലസ് വണ്ണിന് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിച്ചതായി മന്ത്രി V Sivankutty. Thiruvananthapuram cotton hill സ്കൂളിൽ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. അതിനിടെ മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി സംബന്ധിച്ച പ്രതിഷേധങ്ങൾ തുടരുകയാണ്. മലപ്പുറത്ത് ഹയർ സെക്കൻഡറി മേഖലാ ഉപഡയറക്ടറുടെ office K S U M S F പ്രവർത്തകർ ഉപരോധിച്ചു.
ഇന്ന് കേരളത്തിൽ ചേരുകയാണ്. ആ മുഴുവൻ വിദ്യാർത്ഥികളെയും വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. എം എസ് എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിഷ ഭാനുവും ഹരിത ജില്ലാ നേതാക്കൾ, കെ എസ് യു സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരാണ് അറസ്റ്റിലായത്.
ഇനി ഏതാനും സീറ്റുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ആ സീറ്റ് അതുകൂടെ ഫില്ല് ചെയ്യുക.
സീറ്റ് പ്രതിസന്ധി ചർച്ച ചെയ്യാൻ നാളെ മന്ത്രി വി ശിവൻകുട്ടി വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം വിളിച്ചിട്ടുണ്ട്.